കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയന് പരാജയം നേരിട്ടതോടെ SFIO അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളും ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. അന്വേഷണം തടയരുതെന്ന SFIOയുടെ ആവശ്യം കോടതി അംഗീകരിച്ച സ്ഥിതിക്ക് ഇനി അറസ്റ്റിലേക്ക് നീങ്ങാനാണ് സാധ്യത കൂടുതലെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മകളെ അറസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കാനാണ് പിണറായി ഇത്രയും നാൾ ശ്രമിച്ചത്. എന്നാൽ ഇലക്ഷൻ കാലമായതിനാൽ അദ്ദേഹത്തിന്റെ മോഹം ഫലവത്താകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒന്നുകിൽ അറസ്റ്റിലേക്ക് നീങ്ങുകയോ അല്ലെങ്കിൽ വീണ വിജയൻ എത്രയും വേഗം നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങളാകും ഇനി SFIOയും നടത്തുക. ഇതിനാവശ്യമായ നടപടികൾ ചെന്നൈയിൽ തുടങ്ങിക്കഴിഞ്ഞു. വീണ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് അറസ്റ്റ് ഭയന്നാണെന്നാണ് SFIO കരുതുന്നത്. കരിമണൽ കമ്പനിയിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് മാസപ്പടി പറ്റിയെന്ന ആരോപണത്തിൽ എക്സാലോജിക്കിനോ വീണയ്ക്കോ SFIO notice പോലും നൽകിയിട്ടില്ല. ഇതിനിടെയായിരുന്നു അറസ്റ്റ് ഭയന്ന് ഹർജിയുമായി എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിൽ അഭയം തേടിയത്. ഇതോടെ വീണ തട്ടിപ്പ് നടത്തിയെന്ന സംശയം ബലപ്പെടുകയായിരുന്നു. ഇതും ഒരു നിയമവശമാണ്. വീണ വിജയന് ഏജൻസി നോട്ടീസ് നൽകാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഹർജി നിലനിൽക്കുക എന്നതായിരുന്നു കേന്ദ്ര ഏജൻസിയുടെ ചോദ്യം. എക്സാലോജിക്ക് തുടങ്ങിയത് വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുകയിൽ നിന്നാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നുമായിരുന്നു മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വായ്പ കിട്ടിയ 78 ലക്ഷവുമാണെന്ന് ബാലൻസ് ഷീറ്റിൽ നിന്ന് വ്യക്തമാക്കുന്നതായി പരാതിക്കാരൻ ഷോൺ ജോർജ് വിശദീകരിച്ചു. അങ്ങനെയെങ്കിൽ നിക്ഷേപമൊഴിച്ച് ബാക്കി തുക എവിടെ നിന്ന് ലഭിച്ചെന്ന് വീണ പറയേണ്ടി വരും. പണത്തിന്റെ സ്രോതസ് എവിടെ നിന്നെന്ന് വ്യക്തമാക്കാനാകാതെ വന്നാൽ മുഖ്യമന്ത്രിയുടെയും വീണയുടെയും വാദങ്ങൾ പൊളിയും. CMRL നിന്നും KSIDCയിൽ നിന്നും SFIO ശേഖരിച്ച രേഖകൾ വീണയ്ക്ക് എതിരാണ്. എക്സാലോജിക്ക് തട്ടിപ്പ് നടത്തിയെന്ന് SFIO കണ്ടെത്തിയാൽ വീണയെ കൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല, വീണയുടെ ഭർത്താവ് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരെയും SFIO പിടികൂടും. ഇവർ ചോദ്യം ചെയ്യലിനും ഹാജരാകേണ്ടി വന്നേക്കാം. ഇതും വീണ ഭയന്നിരുന്നു. അതിനാലാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനെ തന്നെ രംഗത്തിറക്കി കളിച്ചത്. എന്നിട്ടും പരാജയം നേരിടേണ്ടി വന്നുവെന്നത് മറ്റൊരു സത്യം. SFIO കളത്തിലിറങ്ങിയ സാഹചര്യത്തിൽ അന്വേഷണം മുക്കുക മുഖ്യനത്ര എളുപ്പമല്ല. ഇലക്ഷൻ തീയതി പ്രഖ്യാപിക്കാനിരിക്കെ കേന്ദ്രം പിണറായിയെ പാവം തോന്നി സഹായിക്കാനും സാധ്യതയില്ല. ഇനി മുഖ്യമന്ത്രിക്ക് മുൻപിലുള്ള പോംവഴി ദേശീയ നേതാക്കളെ വേട്ടയാടുന്നത് പോലെ തന്നെയും കേന്ദ്രം വേട്ടയാടുന്നു എന്ന് പ്രചരിപ്പിക്കുകയാണ്. സ്വന്തം പാർട്ടിക്കുള്ളിൽ നടക്കുന്ന കളികളാണ് മുഖ്യമന്ത്രിയെ മറ്റൊരു തലത്തിൽ അലട്ടുന്നത്. കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനുള്ള ചരടുവലികൾ വലിപ്പച്ചെറുപ്പമില്ലാതെ CPM നേതാക്കൾ നടത്തുന്നുണ്ട്. കേന്ദ്രത്തെ പ്രകോപിപ്പിക്കുന്നതിന്റെ ഫലം താൻ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നും മുഖ്യമന്ത്രിക്കറിയാം. ഏതായാലും മനസമാധാനമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി.